നടി ഉർവശിയുടെ അഭിനയ മികവിനൊപ്പം നടിയുടെ സ്വകാര്യ ജീവിതവും വാർത്താ പ്രാധാന്യം നേടാറുണ്ട്. രണ്ടായിരത്തിലാണ് മനോജ് കെ ജയനും ഉർവശിയും വിവാഹിതരായത്. ആ ബന്ധം രണ്ടായിരത്തി എട്ടിൽ വിവാഹമോചനത്തിൽ കലാശിച്ചു. മനോജ് കെ ജയനുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിന്റെ ആദ്യ നാളുകളിൽ ഉർവശിക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വരികയുണ്ടായി. തന്റെ ജീവിതത്തിലെ വലിയ പ്രയാസങ്ങളിലൂടെ കടന്നുപോയ ആ അവസരങ്ങളിൽ സ്വന്തം കുടുംബം പോലും മനോജ് കെ ജയനൊപ്പം നിന്നു എന്ന വിഷമം ഉർവശിക്കുണ്ടായിരുന്നു. ആദ്യ വിവാഹത്തിന് ശേഷം സിനിമാ രംഗം താൻ വിടാതിരുന്നതിന്റെ കാരണത്തെക്കുറിച്ച് ഉർവശി മുമ്പൊരിക്കൽ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. വിവാഹശേഷം അഭിനയ രംഗത്തു നിന്നും കുറച്ചുനാൾ പിന്മാറാൻ തന്നെയായിരുന്നു അക്കാലത്ത് ഞാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഞാൻ ഉടനെ തന്നെ ഗർഭിണിയായി പ്രസവിച്ചു. പക്ഷേ ഞാൻ ജോലിക്ക് പോയാലേ പറ്റൂ എന്ന അവസ്ഥ അന്നു വന്നു. കാരണം വേറെ വരുമാനമില്ല. പ്രസവത്തിന്റെ ഒരാഴ്ച മുൻപ് പോലും ഞാൻ ഷൂട്ടിങ്ങിലായിരുന്നു. അമ്മയായതിനു ശേഷം വീണ്ടും വർക്ക് ചെയ്യണമോ എന്ന് ഞാൻ ആലോചിക്കുകയുണ്ടായി. പക്ഷേ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ എന്നെ ഏൽപ്പിക്കാൻ സംവിധായകർക്ക് ആത്മവിശ്വാസമുണ്ടായിരുന്നു. പിന്നെ താനത് നഷ്ടപ്പെടുത്തരുതെന്ന് തനിക്ക് തോന്നിയെന്നും ഉർവശി പറയുകയുണ്ടായി.